The ജേർണലിസ്റ്റിലേക്ക്. ഹൂത്തികളെ വെല്ലുവിളിച്ച അമേരിക്കയ്ക്ക് അതിലും വലിയ വെല്ലുവിളി നൽകിയിരിക്കുകയാണ് ഇറാൻ. ഇറാന്റെ സൈനിക വിഭാഗം അമേരിക്കയോടുൾപ്പെടെ പറഞ്ഞിരിക്കുന്നത്, അമേരിക്കയുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ചെങ്കടലിൽ ഇടപെടലിന് ശ്രമിക്കുന്ന രാജ്യങ്ങളോടെന്ന തരത്തിൽ പറഞ്ഞിരിക്കുന്നത് സ്റ്റേ എവേ. റിപ്പീറ്റ്. The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ ദിവസം ഹൂത്തികൾക്ക് അമേരിക്കയുടെ ഒരു മുന്നറിയിപ്പ് ലഭിക്കുകയുണ്ടായി. അമേരിക്കയും 12 രാജ്യങ്ങളും തയ്യാറായി നിൽക്കുകയാണ് ചെങ്കടലിൽ. ഇനിയും ചെങ്കടലിൽ ഈ വിധത്തിലുള്ള ആക്രമണങ്ങൾ തുടർന്നാൽ ഞങ്ങൾ ഇടപെടും, നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാകുമെന്ന മട്ടിലായിരുന്നു ആ മുന്നറിയിപ്പ്. എന്നാൽ ആ മുന്നറിയിപ്പ് വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ഹൂത്തികൾ വീണ്ടും ആക്രമണം നടത്തി, ഞങ്ങൾ ഭയന്നിട്ടില്ല എന്ന് തെളിയിച്ചു. അതിനൊപ്പം ദാ ഇപ്പോൾ വന്നിരിക്കുന്നു ഏറ്റവും പുതിയ ഒരു വിവരം. ഇറാൻ അതിശക്തമായ വെല്ലുവിളികളുമായി മറുപടികളുമായി രംഗത്തെത്തുകയാണ്. ചെങ്കടലിൽ ഹൂത്തികളോട് മുട്ടാൻ വന്നാൽ അതിനുള്ള മറുപടി ഞങ്ങളും കൂടി ചേർന്നായിരിക്കും തരിക എന്നാണ് ഇപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുന്നത്. Stay away from Red Sea എന്നാണ് ഇറാന്റെ വെല്ലുവിളി. അമേരിക്കയുടെയോ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെയോ പേരൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ സ്റ്റേറ്റ്മെന്റ് വളരെ കൃത്യമാണ്. Stay away from Red Sea. Islamic Revolutionary Guard Corps എന്ന ഇറാന്റെ സൈനിക വിഭാഗം തന്നെയാണ് ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. A multi service primary branch of Iranian armed force, അതായത് ഇറാൻ സായുധ സേനയുടെ ഒരു പ്രൈമറി ബ്രാഞ്ച് എന്ന് വിശേഷിപ്പിക്കുന്ന സൈനിക വിഭാഗമാണിവർ. ഇവരാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് വലിയ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഹുസൈൻ സലാമി എന്ന നേതാവിൻ്റെ വീഡിയോ ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളിലും തന്നെ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞങ്ങളുടെ ദേശീയ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും ഞങ്ങൾ പോകും, അത് ശത്രുക്കൾക്ക് വലിയ ദോഷങ്ങളുണ്ടാക്കും. ഈ ശത്രുക്കളെന്ന് വിശേഷിപ്പിക്കുന്നത് ഹൂത്തികളെ വെല്ലുവിളിച്ച് ചെങ്കടലിൽ ഹൂത്തികൾക്കെതിരെ നിലകൊള്ളുന്നവർക്കെതിരെയാണ്. അടുത്താണെങ്കിലും അല്പം അകലെയാണെങ്കിലും, അതായത് റെഡ് സീയിൽ ചേർന്ന് നിൽക്കുകയാണെങ്കിലും, റെഡ് സീക്കുള്ളിലാണ് ഈ പറയുന്ന ശത്രുക്കളെങ്കിലും അല്ല കുറച്ച് മാറിയിട്ടാണെങ്കിലും അവർ വളരെയധികം അകന്ന് നിൽക്കുന്നതാണ് അവർക്ക് നല്ലത് എന്ന് ഒരു ഇറാന്റെ ഒരു മുന്നറിയിപ്പുണ്ട്. അതായത് ഞങ്ങളോട് കളിക്കാൻ വന്നാൽ ഞങ്ങൾ ഒന്നിച്ച് നേരിടും എന്നൊരു പ്രകടമായ സൂചന ഇപ്പോൾ ഇറാൻ നൽകിയിരിക്കുകയാണ്. ഒരു പക്ഷേ ഈ യുദ്ധത്തിന്റെ സമീപകാല ചരിത്രം പരിശോധിച്ചാൽ ഇറാൻ ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് ഹൂത്തികളോടൊപ്പം ചേർന്ന് നൽകുന്നത് ഇതാദ്യമായിട്ടായിരിക്കാം. ഹൂത്തികൾക്ക് ഐക്യദാർഢ്യം എന്ന നിലയിൽ ഇറാന്റെ ഒരു യുദ്ധക്കപ്പൽ കഴിഞ്ഞ ദിവസം ചെങ്കടലിൽ കൊണ്ടുവന്നിട്ടിരുന്നു. അവർ ആക്രമണങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. പക്ഷേ ഹൂത്തികളോട് കളിച്ചാൽ ദാ ഈ കപ്പൽ ഇറങ്ങും, പണി കിട്ടും എന്നുള്ളൊരു സൂചനയ്ക്ക് വേണ്ടി അവിടെ കൊണ്ടുവന്നിട്ടു എന്ന് മാത്രം. എന്തായാലും ഇതോടുകൂടി അമേരിക്ക വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അമേരിക്കയും 12 രാജ്യങ്ങളും കൂടി ഒറ്റയടിക്ക് മുന്നറിയിപ്പ് കൊടുത്താൽ ഹൂത്തികൾ പത്തിമടക്കുമെന്നോ അല്ലെങ്കിൽ തിരിഞ്ഞു പോകുമോ എന്നോ ഒക്കെ കരുതിയിട്ടുണ്ടാകാം പലരും. പക്ഷേ അങ്ങനെയൊന്നും ഹൂത്തികൾ പോകില്ല, ഇറാനൊട്ട് പോകാൻ സമ്മതിക്കുകയുമില്ല. മൊത്തത്തിൽ ഒരു നെറ്റ്വർക്കാണ് എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ടാസ്ക് ഫോഴ്സ് ചെങ്കടലിൽ പലയിടത്തും കപ്പലുകൾക്ക് സംരക്ഷണം കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഇറാന്റെ ഒരു വലിയ വെല്ലുവിളി വരുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഹൂത്തികളും അതിശക്തമായ ഒരു വെല്ലുവിളി കൂടിയായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മുഹമ്മദ് അലി അൽ houthi ഇപ്പോൾ അവരുടെ ഒരു ഒഫീഷ്യലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഭീഷണി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്ന രാജ്യങ്ങൾ അവർ വിവരമറിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമേരിക്കൻ കപ്പൽ പടക്കമുള്ള രാജ്യങ്ങൾ അവരുടെ കടൽ സെക്യൂരിറ്റി നഷ്ടമാകുന്ന വിധത്തിലേക്ക് പോകരുത് എന്ന് വെച്ചാൽ രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ഈ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്ന കപ്പലുകൾക്ക് നേരെയും ആക്രമണമുണ്ടാകും. രണ്ട്, അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളുടെ കപ്പലുകൾ ചെങ്കടലിലൂടെ പോയാൽ അതും അടിക്കും. നേരത്തെ തന്നെ ഹൂത്തികൾ പറഞ്ഞിട്ടുള്ളത് ഇസ്രായേലിലേക്ക് വരുന്നതോ ഇസ്രായേലുമായി ബന്ധമുള്ളതോ ഇസ്രായേലിന് ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യുന്നതോ ആയ കപ്പലുകളുടെ സഞ്ചാരം തടയുമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്നത് അമേരിക്കയ്ക്കൊപ്പം നിന്നുകൊണ്ട് ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വന്നാൽ വിവരമറിയും, ഞങ്ങൾ അറിയിക്കും എന്നാണ്. ഇതോടുകൂടി അമേരിക്കയ്ക്കും രക്ഷയില്ലാത്ത വിധത്തിലേക്ക്, അല്ലെങ്കിൽ അമേരിക്കയെന്നും പറഞ്ഞാൽ ഇവർ പേടിച്ച് പിന്മാറുമെന്ന് കരുതുന്നവർക്കൊക്കെയുള്ള ശക്തമായ മറുപടിയാണ് ഇവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി അമേരിക്ക എന്താണ് ചെയ്യുന്നത് ഈ വർത്തമാനത്തിനപ്പുറം എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും ഹൂത്തികളെ 10 പേരെ വധിച്ചു അമേരിക്ക, സത്യമാണ്. അമേരിക്കയുടെ വാർഷിപ്പ് 4 houthi ബോട്ടുകൾ മുക്കി. പക്ഷേ അതിനപ്പുറത്തേക്ക് അവർ അനങ്ങിയിട്ടില്ല. അതിനുശേഷം ഹൂത്തികൾ തുടർച്ചയായി രണ്ടോ മൂന്നോ ആക്രമണങ്ങൾ നടത്തി. ഒരു കപ്പലിനെ പിന്തുടർന്നുകൊണ്ട് ഡ്രോൺ ആക്രമണം നടത്തുന്ന വീഡിയോ അടക്കം പുറത്തുവിട്ടു. പക്ഷേ അമേരിക്ക ഒന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ, നാവിക കപ്പൽ, അത് മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്തു. അപ്പോൾ അമേരിക്കയ്ക്ക് എത്രത്തോളം ഇതിൽ മുന്നോട്ട് പോകാൻ കഴിയും, അമേരിക്ക എത്രത്തോളം ഇതിൽ ചെയ്യും എന്നുള്ളത് ചെയ്തതിന് ശേഷം പറയുന്നതായിരിക്കും നല്ലത്. ഹൂത്തികൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് കാണിച്ചിട്ടാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവർ വീണ്ടും വീണ്ടും വെല്ലുവിളിക്കുന്നത്. പക്ഷേ അമേരിക്ക ഒരു ഒറ്റ ഓപ്പറേഷനിൽ നിർത്തി അതിനുശേഷം നടന്ന ആക്രമണങ്ങൾക്ക് ഇതുവരെ മറുപടി കൊടുത്തിട്ടില്ല. ഉള്ള കപ്പൽ പിൻവലിക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു പക്ഷേ നയതന്ത്രപരമായി പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കമായിരിക്കാം അമേരിക്ക നടത്തുന്നത്. അങ്ങനെയെങ്കിൽ അത് വളരെ നല്ലതാണ്. കാരണം രക്തച്ചൊരിച്ചിലില്ലാതെ, യുദ്ധമില്ലാതെ പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ. ഇത് നേരത്തെ ആകാമായിരുന്നു. അങ്ങനെയെങ്കിൽ 23,000-ത്തോളം സാധാരണക്കാർ മരിക്കുന്ന അവസ്ഥ ഒഴിവാക്കാമായിരുന്നു. ഇതിപ്പോൾ മരണം അല്ല പ്രശ്നം, ചരക്കു ഗതാഗതമാണ്. മരണം ജീവനേക്കാൾ വലുത് ചരക്ക് ഗതാഗതവും ഒക്കെ ആവുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ അത് വലിയ പ്രതിസന്ധിയായി മാറി. എന്തായാലും ഹൂത്തികൾ വളരെ നിമിഷ നേരം കൊണ്ടാണ് ഈ വിഷയത്തെ തിരിച്ച് ഒരു അന്താരാഷ്ട്ര സാമ്പത്തിക പ്രശ്നമാക്കി മാറ്റിയത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായി നിലനിൽക്കുകയാണ്.